ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം plants കമ്പ് നട്ട് എങ്ങനെ കിളിർപ്പിച്ചെടുക്കാം, അങ്ങനെ കമ്പ് നട്ടാൽ കോഡെക്സ് ഉണ്ടാകുമോ, വിത്ത് പാകിയ അഡീനിയം എങ്ങനെ നടാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക. അഡീനിയം പ്ലാന്റ്സിൻ്റെ വിവിധ തരം അറിവുകൾ മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവർക്ക് അഡീനിയം പ്ലാന്റ്സുകൾ ഏറ്റവും വിലക്കുറവിൽ നിങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സെയിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അത് കാണാൻ പറ്റുന്നതായിരിക്കും. അഡീനിയം plants നമുക്ക് വിത്തുകൾ പാകിയും നടാം. അതുപോലെ തന്നെ മറ്റൊരു രീതിയെന്ന് വെച്ചാൽ അഡീനിയത്തിൻ്റെ കമ്പുകൾ മുറിച്ച് നടാവുന്നതാണ്. ഇതിനു മുന്നേ ഞാൻ അഡീനിയം പ്രൂൺ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഡീനിയം പ്രൂൺ ചെയ്യുമ്പോൾ നമുക്ക് പുതിയ അഡീനിയം പ്ലാന്റ്സുകൾ ആ കമ്പിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വിത്തുകൾ പാകിയെടുക്കുന്ന തൈകൾക്ക് ചെറുതിലെ തന്നെ കോഡെക്സ് ഉണ്ടാകുന്നതായിരിക്കും. എന്നാൽ കമ്പുകൾ മുറിച്ച് നടുന്ന പ്ലാന്റുകൾക്ക് കോഡെക്സ് ഉണ്ടാകില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാലതാമസം എടുത്താലും കാലക്രമേണ അതിലും കോഡെക്സ് ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഞാൻ കമ്പ് നടാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്ന പോട്ടി മിക്സ് എല്ലുപൊടി, ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണ്, കുറച്ച് ചാണകപ്പൊടി, അതുപോലെ തന്നെ സാഫും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് പ്രത്യേകമായി ചേർത്ത് കൊടുക്കുന്നത് വീട്ടിലെ അടുക്കള വേസ്റ്റ് വളമാക്കി എടുത്തേക്കുന്ന അതിൻ്റെ ഒരു മിക്സും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തേക്കുന്ന പോട്ടി മിക്സിനകത്ത് അധികം ചകിരിച്ചോറിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചകിരിച്ചോറ് ഇതിനകത്ത് എടുത്തിട്ടില്ല. ഇതുപോലെ നീളത്തിൽ പോകുന്ന കമ്പുകളാണ് ഞാൻ കട്ട് ചെയ്ത് നടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ ഇതുവരെ ഇത് പ്രൂൺ ചെയ്തൊന്നും കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞ കമ്പുകളാണ്. നല്ല നീളത്തിൽ തന്നെയാണ് ഇത് പോയേക്കുന്നത്. ഒരൊറ്റ കമ്പായിട്ട് തന്നെയാണ് ഇത് പോയേക്കുന്നതും. ഇതിൻ്റെ അങ്ങേയറ്റത്ത് ഫ്ലവറിങ്ങും ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് ധാരാളം ശിഖരങ്ങൾ ഉണ്ടാകുകയും നിറച്ചും പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. കമ്പ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കമ്പ് കുറച്ച് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ് അല്ലെങ്കിൽ കത്തി ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് അണുവിമുക്തമാക്കുക. ഞാനിപ്പോൾ ഒരു ബ്ലേഡാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് അണുവിമുക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷം ദാണ്ട് ഈ ഒരു മേൾ ഭാഗം വെച്ച് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്തെടുക്കുമ്പോൾ ചരിഞ്ഞൊന്നും പോകാതെ നേരെ തന്നെ ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ കട്ട് ചെയ്യുന്ന ഭാഗത്ത് നേരിട്ട് കൈ കൊണ്ട് നമ്മൾ സ്പർശിക്കാതിരിക്കുക. ഈ കട്ട് ചെയ്ത ഭാഗത്തേക്ക് നമുക്ക് സാഫ് പുരട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സാഫ് എന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് മൂലം ഇതിനകത്ത് ഒരു ഫംഗിസ് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവാതെ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്.
ഈ ഒരു കമ്പ് മുറിച്ചെടുത്തത് നമ്മൾ നട്ടതിന് ശേഷം ഈ പ്ലാന്റ് വേര് വരുന്നത് വരെ നമ്മളൊരു ഷെയ്ഡിൽ മാത്രമേ വെക്കാവൂ. നേരിട്ട് വെയിലത്ത് വെക്കാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. പുതിയ തളിരിലകൾ വന്നതിന് ശേഷം വേണം നമ്മൾ ഈ പ്ലാന്റ്സ് നേരിട്ട് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. സാഫ് പുരട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന പോട്ടിംഗ് മിക്സിനകത്ത് ഇതുപോലെ ഒരു ചെറിയൊരു കിഴുത്ത ഇട്ടതിന് ശേഷം അതിലേക്ക് ഈ പ്ലാന്റ് നട്ടു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പ്ലാന്റ് നടുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ പോട്ടിംഗ് മിക്സ് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ പ്ലാന്റ് നട്ടതിന് ശേഷവും ചെറിയ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് ഞാൻ ഇതിനു മുന്നേ കമ്പ് നട്ട് ഇതുപോലെ കിളിർപ്പിച്ചെടുത്ത ഒരു തൈയാണ്. ഇപ്പം ഇതിൻ്റെ കോഡെക്സ് ഏകദേശം ഒരു ശകലവും കൂടി വലിപ്പമൊക്കെ വെച്ച രീതിയിലാണ്. കാരണം ഈ ഒരു കമ്പ് ഞാൻ നട്ടിട്ട് കുറേ കാലമായി. അപ്പോൾ ഇതിൻ്റെ കോഡെക്സിൽ ചെറിയ രീതിയിൽ വണ്ണം വെച്ച് വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, ഒരു എട്ടൊമ്പത് മാസമൊക്കെ ആയി കാണത്തേ ഉള്ളൂ ഞാൻ ഈ ഒരു കമ്പ് നട്ട് പിടിപ്പിച്ചിട്ട്.
ഈ കാണുന്ന ചട്ടിയിലെ കമ്പുകളെല്ലാം നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം കളയാതെ ആ കമ്പുകളൊക്കെ മുറിച്ച് നട്ടിരുന്നതാണ്. പ്രൂൺ ചെയ്ത കമ്പുകളൊക്കെ അധികം വരുന്നത് ഇതുപോലെ നട്ട് കിളിർപ്പിച്ചെടുത്തതാണ് ഈ കാണുന്ന തൈകളൊക്കെ.
കമ്പുകൾ നട്ടുപിടിപ്പിക്കുന്ന അഡീനിയം പ്ലാന്റ്സിലും നമുക്ക് ഇതുപോലെ വിത്തുകൾ ഉണ്ടായി കിട്ടുന്നതാണ്. ഇത് ഞാനൊരു കമ്പ് നട്ട് കിളിർപ്പിച്ച അഡീനിയം പ്ലാന്റ് ആണ്. അപ്പോൾ അതിനകത്ത് ധാരാളം പൂക്കളുണ്ടായതിനു ശേഷം അതിനകത്തും എനിക്ക് വിത്തുകൾ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൽ ധാരാളം പൂക്കളും ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ഇതിനു മുന്നേ ഇതിൽ ധാരാളം പൂക്കളുണ്ടായിരുന്നു. ആ പൂക്കൾ പൊഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് വിത്തുകളായി കിട്ടിയത്. ഈ കാണുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളെല്ലാം തന്നെ ഞാൻ പ്രൂൺ ചെയ്തതിന് ശേഷം അങ്ങനെ വന്ന പ്ലാന്റ് കമ്പുകളെല്ലാം കൂടി നമ്മൾ നട്ടുപിടിപ്പിച്ചതാണ്. ഇത് ഞാൻ കമ്പ് നട്ടുപിടിപ്പിച്ച ഒരു മൂന്ന് വർഷമൊക്കെ ആയ എൻ്റെ അഡീനിയം പ്ലാന്റ് ആണ്. അതിനകത്ത് ഈ ഒരു രീതിയിൽ കോഡെക്സ് ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കമ്പ് നട്ട് പിടിപ്പിച്ചതിന് ശേഷം പ്രൂൺ ചെയ്തൊന്നും കൊടുത്തിട്ടില്ല. ഈ ചട്ടിയിൽ നിൽക്കുന്ന അഡീനിയം പ്ലാന്റ്സുകളെല്ലാം തന്നെ ഞാൻ കമ്പ് മുറിച്ച് നട്ട അഡീനിയം പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ എല്ലാം കോഡെക്സ് നല്ല ഷേപ്പിലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് വർഷമായ പ്ലാന്റുകളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കോഡെക്സുകൾ പല ഷേപ്പിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകൾ കമ്പ് നട്ട് കിളിർപ്പിച്ചാലും നമുക്ക് ഒരിച്ചിരി കാലതാമസം എടുത്താൽ തന്നെയും നമുക്ക് കോഡെക്സ് ഒക്കെ ആയി കിട്ടുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.